കൂളിമാട് മഹലിൻ്റെ നേതൃത്വത്തിൽ നാട്ടൊരുമ എന്ന പേരിൽ ഒരു ഇഫ്താർ സംഗമം നടത്തി. എൻ്റെ കൂടെ ഉള്ളത് മഹല്ല് പ്രസിഡന്റ് ഖാദർ മാഷാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ആളാണ്. കേവലം ഒരു മഹല്ല് പ്രസിഡന്റ് എന്നതിനേക്കാൾ ഉപരി ചില കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന വ്യക്തിയാണ്. ഖാദർ മാഷാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം നാടൊട്ടുക്കും പല റെസിഡൻസ് ആയിക്കൊള്ളട്ടെ, മഹല്ലായിക്കൊള്ളട്ടെ, കൂട്ടായ്മകളായിക്കൊള്ളട്ടെ, ഒരുപാട് ഇഫ്താർ സംഗമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ കൂളിമാട് മഹല്ല് നടത്തിയിരിക്കുന്ന ഈ ഇഫ്താർ സംഗമത്തിൻ്റെ പ്രത്യേകത, ഒന്ന്, സാധാരണ പോലുള്ള ഭക്ഷണ വിതരണം ചെയ്തു എന്നതിനേക്കാൾ അപ്പുറം നിങ്ങളിവിടെ ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞയും അതോടൊപ്പം ഒരു ക്യാമ്പയിൻ, കുറച്ച് നാളുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ്റെ ഉദ്ഘാടനമാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, നിങ്ങൾ ഈ പരിപാടിയിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന ആളുകൾ അത്രയും പ്രഗത്ഭരായ ആളുകളുമാണ്. എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾ ഉദ്ദേശിച്ചത് കൂളിമാട്ടിൽ ഈ പിന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനം ഇന്ന് തുടങ്ങുന്നതല്ല, പുതിയ കാലത്തെ ഈ വെല്ലുവിളി മാത്രം ഏറ്റെടുത്തുകൊണ്ടല്ല. ഞങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു പ്രദേശത്ത്, ഒരു ചെറിയ കുഗ്രാമത്തിൽ പുകയില വിമുക്ത ഗ്രാമമായി പ്രഖ്യാപിച്ചത് ഇന്ത്യയിൽ ആദ്യമാണ്. അതെന്നോട് പിന്നെ ചില ഇംഗ്ലീഷ് പത്രത്തിൻ്റെ പ്രതിനിധികൾ എന്നോട് ചോദിച്ചിരുന്നു. ഇവിടെ വന്ന് അവർ സംസാരിച്ച് അവരൊന്ന് പറഞ്ഞു. അപ്പോൾ അവരും പറഞ്ഞു ഇത് ഇന്ത്യയിൽ ആദ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പിന്നെ വലിയ ക്യാമ്പയിൻ, ഒരു മാസ് ക്യാമ്പയിൻ നടത്തി അതിലൂടെ ഞങ്ങളുടെ നാടിനെ പൂർണ്ണമായും പുകയില വിമുക്ത മേഖലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലം അങ്ങനെ തന്നെ തുടർന്നു, ഒരു പരിക്കും പറ്റാതെ. ഇവിടെ വരുന്ന ആളുകൾ, അന്യപ്രദേശങ്ങളിൽ വരുന്ന ആളുകൾ ഞങ്ങളുടെ ഈ സന്തോഷകരമായ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അവരാരും പുകവലിക്കാതെ പോയി. കടക്കാർ ഇന്ന് വരെ ഇവിടെ പുകവലി അല്ല പുകയില സാധനങ്ങൾ വിറ്റിട്ടില്ല. ആ രൂപത്തിൽ കച്ചവടക്കാർ, വളരെ കുറച്ച് കച്ചവടക്കാരാണ്, അവർ പൂർണ്ണമായും സഹകരിച്ചു. അങ്ങനെ നീണ്ടുപോയതാണ്. പക്ഷേ ഇപ്പോൾ ഒരു രണ്ടാമതൊരു ഒരു ഒരു പിന്നെ പുനരാവിഷ്കരണം നടത്താനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മൊത്തത്തിൽ ലഹരിയുടെ വ്യാപനം വർദ്ധിച്ചു, ദിനേന നമ്മൾ അനുഭവിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ അത് ഇവിടേക്കത് വ്യാപിച്ചിട്ടില്ല, ഇപ്പോൾ ആയിട്ടില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ കൂളിമാടിൻ്റെ പുതിയ വികസനപരമായ കൂളി വികസിത കൂളിമാടിൽ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വെല്ലുവിളിയായി ഞങ്ങൾക്ക് മാറിയിട്ടുണ്ട്. അഞ്ച് പ്രധാനപ്പെട്ട റോഡുകൾ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രദേശമാണ് കൂളിമാടങ്ങാടി. അപ്പോൾ ഈ അഞ്ച് ഭാഗങ്ങളിൽ കൂടി വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരമുള്ള ആളുകൾ, വ്യത്യസ്ത പ്രദേശങ്ങളിലെ ആളുകൾ ഇവിടെ വരുമ്പോൾ അവർ സ്വീകരിച്ച പിന്നെ ജീവിത രീതി അത് ഇവിടെയും പിൻപറ്റുമ്പോൾ അത് ഞങ്ങളിലേക്ക് ആവാഹിക്കണം. നന്മകൾ സ്വീകരിക്കുന്നതിന് പകരം ഏറ്റവും ഏറെ തിന്മകളാണ് ആളുകൾ വേഗം സ്വീകരിക്കുക, മറ്റാളുകൾ പിന്നെ ഏറ്റെടുക്കുക. അതൊരു ഒരു വലിയ വിപത്തായി മാറും എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് ഇത് ഞങ്ങളൊരു വേലിക്കെട്ട് പോലെ അല്ലെങ്കിൽ മതിൽക്കെട്ട് പോലെ ഉണ്ടാക്കിയിട്ട് ഇവിടെ നമ്മുടെ നാട്ടിലേക്ക്, കൂളിമാടിലേക്ക് അത്തരം പിന്നെ മോശപ്പെട്ട കാര്യങ്ങളൊന്നും വരാതിരിക്കണമെന്ന് ഞങ്ങൾ തടയിടാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഒരു വലിയ ക്യാമ്പയിനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ലോഞ്ചിങ് ആണ് ഇന്ന് ഈ മഹൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഇഫ്താറിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെച്ചത്.
ഇഫ്താർ സംഗമത്തിന്റെ ക്രമീകരണങ്ങൾ എങ്ങനെയായിരുന്നു?
ഈ ഇഫ്താറിലെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അന്നത്തെ ലക്ഷ്യം ഈ പരിധിയിൽ, ഞങ്ങളുടെ മഹലിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ മനുഷ്യന്മാരെയും ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കുക. അതിൽ ജാതി, മതം, രാഷ്ട്രീയം, മറ്റു വിഭാഗമൊന്നുമില്ല.
എത്ര കുടുംബങ്ങൾ, എത്ര ആളുകളുണ്ടാവും അത്?
ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം കുടുംബങ്ങൾ, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു ആയിരത്തി മുന്നൂറിലധികം ആളുകൾ. ആ ആയിരത്തി മുന്നൂറ് ആളുകൾ, പിന്നെ അതിൽ എക്സ്ട്രാ ഒരു പത്തുനൂറ് ആളുകൾ നമ്മുടെ പിന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളിൽ അത്തരം ആളുകളെ കൂടി ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറോളം ആളുകളെ ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങളൊക്കെ അവർ നേരിട്ട് വീടുകളിൽ പോയി ക്ഷണിച്ചു വരുത്തി സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ പിന്നെ വീട്ടിലേക്ക് സാധനം കൊടുത്തയച്ചു. അല്ലാത്ത ആളുകളെ ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിലുള്ള വലിയൊരു വലിയ പ്രധാനപ്പെട്ട ഒരു വലിയ മാധുര്യം ഉണ്ട് അതിൽ, വലിയൊരു ഒരു പിന്നെ സന്തോഷം കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഒന്നിച്ചിവിടെ എല്ലാവരും കൂടി കഴിക്കുന്നത്. പക്ഷെ ഇന്ന് ദൈവത്തിൻ്റെ ഒരർത്ഥത്തിൽ അനുഗ്രഹം എന്ന് പറയാം. ഈ നല്ല ചൂടിൻ്റെ കാലത്ത് നല്ലൊരു തേന്മഴ ഒഴിച്ചുകൊണ്ട് അത് ചെറിയ കാര്യം പ്രയാസം ഞങ്ങൾക്കുണ്ടെങ്കിലും മറ്റൊരു വലിയ അനുഗ്രഹമായി മാറി. ഏതായാലും ഉദ്ദേശിച്ച ആളുകളൊക്കെ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും ഇവിടെ എത്തി. ഇവിടെ ഇതര മതസ്ഥരായിട്ടുള്ള നമ്മുടെ ഈ കേരളത്തിൽ തന്നെ കേരളത്തിനകത്തും പുറത്തുമൊക്കെ അറിയപ്പെടുന്ന വലിയ താന്ത്രികാചാര്യനാണ് നമ്മുടെ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി. അദ്ദേഹം ഇവിടെ വന്നു. അതുപോലെ തന്നെ നമ്മുടെ കെട്ടാങ്ങല ബിഷപ്പ് ഹൗസിലെ ഒരു ഫാദർ അലക്സാണ്ടർ, അദ്ദേഹം ഇവിടെ വന്നു. അവർ രണ്ടാളും നല്ല ഒരു മെസ്സേജാണ് ഈ സമൂഹത്തിൽ നൽകിയിട്ടുള്ളത്. നമ്മളെല്ലാവരും മതകീയമായി വേറിട്ട് നിൽക്കാതെ എല്ലാ മനുഷ്യന്മാരും ഒന്നിച്ചു നിന്ന് എല്ലാവരും പരസ്പരം ചേർന്ന് നിന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന ഒരു വലിയ സന്ദേശം അവർ കൈമാറി. ഞങ്ങളും ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. അപ്പോൾ അതിൽ നിങ്ങൾ പൂർണ്ണമായി സംതൃപ്തരാണ്. ഞങ്ങൾ ഇതിലൂടെ ഒരു തുടക്കമാണ്. നാളെ മുതൽക്ക് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൻ്റെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്.
നാട്ടൊരുമ എന്ന പേരിൽ കൂളിമാട് മഹല്ല് സാമൂഹിക വിപത്തിനെതിരെ പ്രതിഷേധ കോട്ടയൊരുക്കിക്കൊണ്ട് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പരിപാടി സ്ഥലം M L A advocate P T A Rahim ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ward member K A Rafeeq, Brahmashri Mullappally Krishnan Namboothiri, father Alexander Karimbanakuzhi, Majeed Pulikkal എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഷെരീഫ് ഹുസൈൻ ഹുദവി പ്രാർത്ഥനയും കെ വീരാൻകുട്ടി ഹാജി സ്വാഗതവും പറഞ്ഞ ചടങ്ങിൽ കെ എ ഖാദർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിൻ ഗാനാലാപനം നടത്തിയത് ഹർഷൽ കെ. സാമൂഹിക തിന്മക്കെതിരെ പ്രതിരോധ കോട്ടയൊരുക്കി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത് Mavoor station house officer Shri P Rajesh.
പുതിയ കാലത്ത് പുതിയ കാലത്ത് യുവതയെയും വിദ്യാർത്ഥികളെയും പൊതുസമൂഹത്തെയും വഴിതെറ്റിക്കുന്ന ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകളെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ഇതുമൂലം വ്യക്തികൾ, കുടുംബങ്ങൾ, പ്രദേശങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എനിക്ക് ബോധ്യമുണ്ട്.
ഈ മഹാവിപത്തിൽ നിന്നും ഈ മഹാവിപത്തിൽ നിന്നും എന്റെ നാടിനെ എന്റെ നാടിനെ രക്ഷിക്കാൻ രക്ഷിക്കാൻ ഞാൻ കാവൽഭടനായി നിലകൊള്ളുമെന്നും ഭരണ സംവിധാനങ്ങൾ ഇതിനെതിരെ സ്വീകരിക്കുന്ന എല്ലാ കർമ്മ പരിപാടികളിലും സജീവമായി സജീവമായി.
ടി സി മുഹമ്മദ് നന്ദി പ്രകടിപ്പിച്ച ചടങ്ങിൽ K Khalid Haji, T V Shafi master, K T Nasar, Achus തുടങ്ങിയവർ നേതൃത്വം നൽകി.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.